ഒരു മെസ്സേജ് വന്നതിന് ശേഷം താഴെ കൊടുത്തിരിക്കുന്നത് final deletion warning, your Facebook page will be removed. Just ഒന്ന് നിങ്ങളുടെ ഫൈനൽ വാർണിംഗ്. ഹായ്, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അപകടം സംഭവിക്കാം. നിങ്ങൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോളോവറിന് പിന്നെ പറ്റിയ അപകടം നിങ്ങൾക്കും നാളെ സംഭവിക്കാം. അത് ആ ഫോളോവർ തന്നെയാണ് എനിക്ക് ഷെയർ ചെയ്തത്. മറ്റുള്ളവർക്കും ഇത് പിന്നെ ഒരു ഗുണമായിക്കോട്ടെ, മറ്റുള്ളവർ ഇത് ഇതിനെ കുറിച്ചിട്ട് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. അത് വേറൊന്നല്ല, ഫേസ്ബുക്കിൽ നിലവിൽ ഒരുപാട് പേരുടെ ഹാക്കർമാര് ഫേസ്ബുക്ക് അക്കൗണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്, ലാസ്റ്റ് വരെ കാണുക. ഓക്കെ, അപ്പൊ ഈ ബോയ് ഫിഷ് ഹൗസ് കേരള എന്ന ആ പുള്ളിയുടെ അക്കൗണ്ടിന്റെ പേരുണ്ടായിരുന്നത്. ആ പുള്ളിക്ക് ഫേസ്ബുക്കിൽ പിന്നെ നോട്ടിഫിക്കേഷനിൽ ഇങ്ങനൊരു മെസ്സേജ് വന്നു. ഇങ്ങനൊരു മെസ്സേജ് വന്നതിന് ശേഷം അപ്പോ ഇതില് കൊടുത്തിരിക്കുന്നത്, താഴെ കൊടുത്തിരിക്കുന്നത് final deletion warning, your Facebook page will be removed. Just ഒന്ന് നിങ്ങളുടെ ഫൈനൽ വാർണിംഗ് ആണ്, നിങ്ങളുടെ ഫേസ്ബുക്ക് റിമൂവ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന്. പിന്നെ ഈ ഒരു ലോഗോ വെച്ചിട്ട് ഇത് ഒരിക്കലും ഈ ഒരു നിങ്ങൾ ഒരിക്കലും പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫേസ്ബുക്ക് ഒരിക്കലും ഈ ഒരു ഓറഞ്ച് കളറിലുള്ള ലോഗോയില് ഒരിക്കലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കില്ല. ഇങ്ങനെ ഇതേ സെയിം കളറിൽ തന്നെയാണ് പല ആൾക്കാർക്കും മെസ്സേജ് പോകുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഒരിക്കലും റിയാക്ട് ചെയ്യരുത്, നിങ്ങൾ പ്രതികരിക്കരുത്, അത് ഹാക്കർമാരാണ്. ഓക്കെ, അതേപോലെ തന്നെയാണ് പുള്ളിക്കും വന്നിട്ടുള്ളത്. പുള്ളിയും ഒരുപാട് പേരെ ഉപദേശിക്കുന്ന ആളെന്ന് ആ പുള്ളിക്ക് തന്നെ ഇപ്പൊ സംഭവിച്ചു. ഇരുപത് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജിനാണ് ഇത് സംഭവിച്ചത്, ഇരുപത് കെ ഫോളോവേഴ്സ് ഉള്ള. അപ്പോ പുള്ളി അപ്പം അതിനുശേഷം പിന്നെ ഈ പുള്ളി ഇവര് പറയുന്ന രീതിയിൽ അവരുടെ പേജിൽ പോയതിനു ശേഷം അടുത്തതായിട്ട് അവര് പിന്നെ ഒരു ലിങ്ക് അവർക്ക് പിന്നെ വേറൊരു സൈറ്റിലേക്കായിരുന്നു പോവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സൈറ്റിൽ പോയതിനു ശേഷം പിന്നെ വേറെ എന്തൊക്കെയോ ലിങ്കിൽ പേസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ ആ പുള്ളിയുടെ മെസ്സേജ് ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ പുള്ളിക്ക് എങ്ങനെയാണ് സംഭവിച്ചത് അതിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഇതിൽ കാണാൻ സാധിക്കും. ഇതാ.
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ലിങ്കിന്റെ നോട്ടിഫിക്കേഷൻ, നമ്മുടെ ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷൻ അവിടെ വരിക ചെയ്യുന്നത്.
ഓക്കെ,
അവിടെ വന്നതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ പോയി നോക്കുമ്പോൾ അതിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലിങ്ക് കാണിക്കില്ല, മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ അതിന് പണിയെടുക്കുക, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പോകുമല്ലോ ഈ നമ്മൾ ഇത് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കയറി കയറി പോകും. എന്നിട്ട് ഓരോരു പിന്നെ വേറെ ഒന്നും കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത് ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താ പറയാ, വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ എങ്ങനെയാണ് കറക്റ്റ് പറഞ്ഞുതരാം. അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നപ്പോൾ അത് അത് ആയല്ലോ. പക്ഷെ ഇത് കള്ളത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവാനുള്ള ടെക്നിക്ക് എങ്ങനെയാണെന്നറിയോ? ഇത് പിന്നെ ആ ലിങ്കിൽ നമ്മളിങ്ങനെ പോയിട്ട് പലതും നമ്മൾ പിന്നെ കയറി കയറി പോയിട്ട് നമ്മുടെ ഡോസ് വിൻഡോ ഇല്ലേ, വിൻഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു കോപ്പി ചെയ്ത് കണ്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്.
അങ്ങനെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഓല് വേറെന്തോ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ എനിക്ക് പിന്നെ ഒരു ഡൗട്ട്. അപ്പൊ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ആക്കി. വെയിറ്റ് ആക്കിയപ്പോൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ്, നിങ്ങളത് ഫില്ലാക്കിയോ എന്ന് പറഞ്ഞിട്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ തപ്പട്ടെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരിക്കലും തന്നെ അത് പിന്നെ ഫേസ്ബുക്ക് ഒരിക്കലും വാട്സപ്പിലൂടെ ഇതേപോലെ ഇരുന്നിട്ട് ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്താണ്, ഇത് കുറച്ചു ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ ആകെ ഇത് ഇത് പേടിയായിരുന്നു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് നോക്കട്ടെ കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അവര് അയച്ചെന്ന അവരയച്ചുന്ന സ്ക്രീൻഷോട്ടാണ് ഇവിടെ കാണുന്നത്.
അതായത് ലിങ്കിന്റെ
അവര് ഇതാ ഓരോരോ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുന്നപ്പോൾ വാട്സപ്പിൽ വാട്സപ്പ് വഴിയായിട്ട് ഹാക്കർമാര്. അപ്പോൾ അതിനുശേഷം ലാസ്റ്റ് അതിൽ കയറിയിട്ട് ഫില്ല് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയപ്പോൾ അവരുടെ വന്ന മെസ്സേജാണ് have you filled out this form, fill ചെയ്തിട്ടുണ്ടോ എന്ന് അവർ തന്നെ അയച്ചു കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. അതിനുശേഷം വരുന്നതാണ് ഇതാ ഈ ചെറിയൊരു പയ്യനാണ്, നോക്ക്, ചെറിയൊരു പയ്യനാണ്. ഇവരുടെ പ്രൊഫൈൽ, ഇവരുടെ നമ്പർ നോക്കുമ്പോഴത്തേക്കും നമ്പറിലെ പ്രൊഫൈൽ നോക്കുമ്പോൾ ചെറിയൊരു പയ്യനാണ് ഇതിപ്പം ചെയ്യുന്നത്. ഒരുപാട് നോളജ് ഉള്ള ടീമാണെന്ന് വിചാരിക്കേണ്ട, ചെറിയൊരു പയ്യനാണ് ഇത് ചെയ്യുന്നത്. ഫോട്ടോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ ഇതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് പാകിസ്ഥാനാണ് കാണുന്നത്. ഗയൽപൂർ ബദിൻ സിന്ധ് പാകിസ്ഥാനാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അനാവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ് വരുന്നത്, ചില ആൾക്കാർ ചില ആൾക്കാർക്ക് പ്രൊമോഷൻ, അതായത് നിങ്ങൾ പിന്നെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഡോളർ തരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ മെസ്സഞ്ചർ ത്രൂ ആയിട്ടും വരുന്നത്. അത് ഏതൊക്കെയോ ലേഡീസിന്റെ പിക്കലും വെച്ചിട്ടെന്നൊക്കെയാണ് വരുന്നത് പ്രൊമോ പ്രൊഫൈല്. അത് അപ്പം ചില ആൾക്കാർ അത് അറിയാണ്ട് തെറ്റിദ്ധരിച്ചിട്ട് അതിലും ക്ലിക്കായിട്ട് അങ്ങനെ ഹാക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഒരിക്കലും റിയാക്ട് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ എൻ്റെ മെസ്സേജിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരും. അതിനുശേഷം ഞാൻ പിന്നെ ചിലപ്പോൾ ഞാൻ ഓൺലൈനിൽ ഉണ്ടാവില്ല, ചിലപ്പോൾ ഓഫ്ലൈനിലായിരിക്കും ഉണ്ടാകുന്നത്. കുറച്ച് ഞാൻ ഓൺലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധ ചെലുത്തണം. ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നല്ലൊരു പാട് പെടേണ്ടി വരും, സൈബർ സെല്ലിലേക്ക് പരാതിപ്പെടേണ്ടി വരും. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ആ പുള്ളിക്ക് സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.